നമുക്ക് അലീനയുടെ മണിശങ്കറിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ അലീന സൗദാമിനി മുത്തശ്ശിയുടെ അരിയിലേക്ക് വന്നതിന് ശേഷം മുത്തശ്ശി അങ്ങോട്ട് അടിമുടി മാറ്റുകയാണ്. ആ മുറി തന്നെ മാറ്റിയെടുത്തു. കുപ്പക്കൂന പോലെയായിരുന്നു ആ മുറി കിടന്നിരുന്നത്. അങ്ങോട്ടേക്ക് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അലീന ആദ്യം മുറിയെല്ലാം അടിച്ചു വൃത്തിയാക്കി. അതിനുശേഷം എല്ലാം നല്ല ലോഷനൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് മുറിയെല്ലാം അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കി. പിന്നീട് മുത്തശ്ശിയെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യണം. കുളിപ്പിച്ച് മുത്തശ്ശിയുടെ നെറ്റിയിൽ ഭസ്മക്കുറിയും തൊട്ട് കൊടുത്തു. ഇതിലെ മുത്തശ്ശിക്ക് അത്ഭുതമായിരുന്നു. അതിനുശേഷം മുത്തശ്ശിക്ക് കഴിക്കാനുള്ള കഞ്ഞി എടുത്തോണ്ട് വരുവാണ്. അങ്ങനെ കഞ്ഞി എടുത്തോണ്ട് വന്ന് മുത്തശ്ശിക്ക് കോരി കൊടുക്കാൻ കൊടുത്തു തുടങ്ങുന്ന സമയത്ത് മുത്തശ്ശി പറഞ്ഞു, മോളെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിനക്ക് കിട്ടുന്ന ശമ്പളം എത്രയായിരിക്കും എന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും. അതിൻ്റെ ഇരട്ടി ജോലി ഇപ്പം ഈ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് നീ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്നും എനിക്ക് വേണ്ട, ഇങ്ങോട്ട് തന്നേരെ, എൻ്റെ കാലിന് വയ്യായികയുള്ളൂ, കൈക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അലീന പറഞ്ഞു, ഇതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. ദേ അവിടെ ഉണ്ടല്ലോ ഓർഫനേജില്, കഴക്കൂട്ടത്ത് ഓർഫനേജില് എത്ര ആൾക്കാരുണ്ടെന്ന് അറിയാവോ ഇങ്ങനെ കിടന്നിരുന്നേ. അവരുടെയൊക്കെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊണ്ടിരുന്നല്ലേ, എനിക്കൊന്നും പ്രശ്നമുള്ള കാര്യമല്ല മുത്തശ്ശി. ഇനി മുത്തശ്ശി വാ വിളിക്ക്, ഞാൻ കോരി തരാന്ന് പറഞ്ഞു. മുത്തശ്ശി അങ്ങനെ കഞ്ഞിയൊക്കെ കോരി മുത്തശ്ശിക്ക് അങ്ങനെ കഞ്ഞിയൊക്കെ കോരി കൊടുക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശിക്ക് എന്തോ വല്ലാത്തൊരു സങ്കടം തോന്നി. മുത്തശ്ശി ഇങ്ങനെ ഇതിനു മുമ്പ് ഇങ്ങനെ ഇത്ര സന്തോഷം അനുഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിനു മുമ്പുണ്ടായിരുന്ന ഹോം നേഴ്സ് വേണേ കഴിക്കാന്നുള്ള രീതിയായിരുന്നു. പക്ഷെ ഇവളങ്ങനെയല്ല. ഇവളടുത്തിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ചൈതന്യം തൻ്റെ അടിയിലേക്ക് വരുന്ന പോലെ, തൻ്റെ ആരൊക്കെയാന്നുള്ളൊരു തോന്നല്. സ്വന്തം മുത്തശ്ശി എങ്ങനെയാണോ പരിചരിക്കുന്നത്, ഇന്നത്തെ കാലത്ത് കൊച്ചുമക്കൾ പോലും ഇങ്ങനെ നോക്കില്ല. ആ ഒരു രീതിയിലാണ് ഇവള് നോക്കിക്കൊണ്ടിരിക്കണേ. ഒരു പക്ഷെ ഇവളൊരു ഹോം നേഴ്സ് ആണോ എന്ന് പോലും മുത്തശ്ശിക്ക് സംശയം തോന്നുകയാണ്. മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം കുഞ്ഞിരാമമേനോൻ ചെയ്ത ഒരു പുണ്യമാണ് ഇവള്, അല്ലെങ്കിൽ പിന്നെ തനിക്ക് ഇത്രയും നല്ലൊരു സൗഭാഗ്യം കിട്ടുമോ എന്ന് പോലും ചിന്തിച്ചു. അങ്ങനെ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശി പറഞ്ഞു, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് മോളെ, എന്നെ ഇത്രയും നാളായിട്ടും ആരും ഇങ്ങനെ ഇത്ര പരിചരിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, മുത്തശ്ശി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇതെല്ലാം എൻ്റെ ജോലിയല്ലേ, എൻ്റെ ജോലി ഞാൻ നല്ല ഭംഗിയായിട്ട് ചെയ്യും. ദേ മുത്തശ്ശിക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയണം, മറക്കരുതെന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് മണിശങ്കർ അങ്ങോട്ട് വരുന്നത്. മണിശങ്കർ വന്നപ്പം മുത്തശ്ശിക്ക് കഞ്ഞി കോരി കൊടുക്കുന്ന അലീനയെ കണ്ടേ. മണിശങ്കർ മുറിയാകപ്പാടെ നോക്കി അടിമുടി മാറ്റമാണ്. അത്ഭുതം തോന്നി മണിശങ്കറിന് ആ കാഴ്ചയെ കണ്ടു കഴിഞ്ഞപ്പോ, ഇങ്ങനെയോ, ഒന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല ഇത്ര പെട്ടെന്ന്. മണിശങ്കർ പിന്നെ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. അലീന കഞ്ഞി കോരി കൊടുത്തിരിക്കുന്നോണ്ട് മണിശങ്കറെ കണ്ടതുമില്ല. മണിശങ്കർ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അലീന എന്ത് ചെയ്യണം, അങ്ങനെ വേഷമെല്ലാം മാറി കഴിഞ്ഞിട്ട് കിടക്കണമല്ലോ, അപ്പൊ എന്ത് ചെയ്യണം? അങ്ങനെ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് താഴേക്ക് ഇറങ്ങി വരുവാണ്. താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ കമല നിൽക്കുന്നുണ്ടായിരുന്നു. കമല അലീനയെ കണ്ടെന്നും പറഞ്ഞു, ഓ ഇങ്ങോട്ട് ഇറങ്ങി വന്നോ, ഒരു കാര്യം ചെയ്യാ, അവിടെ കുറച്ച് കഞ്ഞി ഇരിപ്പുണ്ട് ആ പാത്രത്തിനകത്ത്, വേണമെങ്കിൽ അതെടുത്ത് കുടിക്കുക, അല്ലെങ്കിൽ ഞാൻ പട്ടിയുടെ പാത്രത്തിൽ കൊണ്ടുപോയി ഒഴിക്കൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അലീനയൊന്നും മിണ്ടിയില്ല. അത് കേട്ടോണ്ട് മണിശങ്കർ അങ്ങോട്ടേക്ക് വരുന്നേ. കമല ഇത് പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞ് അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് നടക്കുമ്പോഴത്തേനും അല്ലേ മണിശങ്കർ അങ്ങോട്ട് വരുന്നുണ്ടേ. മണിശങ്കർ വന്നിട്ട് ചോദിച്ചു, അമ്മ എന്താ പറഞ്ഞേ?
കുറച്ച് കഞ്ഞി ഇരിപ്പുണ്ട്, അത് കുടിച്ചില്ലെങ്കിൽ പട്ടിയുടെ പാത്രത്തിൽ കൊണ്ടുവിടുന്നോ? മനുഷ്യത്വം പറയുന്നേ ഇത്തിരിയെങ്കിലും അമ്മയുടെ മനസ്സിലുണ്ടോന്ന് ചോദിക്കാം. നീ എന്താടാ പറഞ്ഞേ? അല്ല അമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പട്ടിയോ പൂച്ചയൊന്നും അല്ല അലീന. അലീന ഇവിടെ കൊണ്ടുവന്ന എന്തിനാ? മുത്തശ്ശിയെ നോക്കാൻ പറ്റല്ലേ? അപ്പൊ അവർക്ക് വേണ്ടുന്ന ആഹാരമൊക്കെ കൊടുക്കേണ്ട ആരാ? അമ്മയല്ലേ? അമ്മ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവന്ന് കാണിച്ചിട്ട് ചോദിച്ചു, ഇതെന്താ അമ്മ ഇരിക്കണേന്ന് ചോദിക്കുക. ഈ സാധനങ്ങളൊക്കെ നാളെ ഇതെല്ലാം അമ്മയ്ക്ക് പുഴുങ്ങി തിന്നാനാണോ അതോ രാത്രിയിൽ അമ്മയ്ക്ക് ഇതെല്ലാം പുഴുങ്ങി തിന്നാനാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി കമലയ്ക്ക്. കമല പറഞ്ഞു, അതെ അതിന്റെ ആവശ്യമൊന്നുമില്ല, അവളിവിടുത്തെ വെറും വേലക്കാരി മാത്രാ. അവൾക്ക് ആ കഞ്ഞി തന്നെ ധാരാളം എന്ന് പറയണം. മനുഷ്യൻ പറഞ്ഞു, ഇത് കുറച്ച് ക്രൂരതയാട്ടോ അമ്മേ എന്ന് പറയണം. അപ്പോഴേക്കും അലീന വന്നിട്ട് പറഞ്ഞു, വേണ്ട മനുവേട്ടാ, അതെ എന്റെ പേരിലൊരു പ്രശ്നം വേണ്ട, ഞാൻ ആ കഞ്ഞി കുടിച്ചോളാം, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയണം. ഓ മനുവേട്ടൻ രക്ഷയ്ക്കായിട്ട് വന്നിരിക്കുന്നു, നീയാണല്ലോ ഇവളെ കൊണ്ടുവന്നേ. ഓ അപ്പൊ ഇനിയിപ്പൊ ഇവളുടെ കാര്യങ്ങളൊക്കെ നീ ആയിരിക്കുമല്ലോ നോക്കുന്നേ അല്ലെന്നൊക്കെ പറഞ്ഞോണ്ട് കമല ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. മനുവിന് ആ സങ്കടമായിപ്പോയി. കാരണം പാവ അലീന, അവൾ ഈ ജോലിയൊക്കെ ചെയ്തിട്ട് അവൾക്ക് ഇങ്ങനെയാണല്ലോ. കാരണം ഇതൊക്കെ താൻ ഉദ്ദേശിച്ചാണ് അമ്മയുടെ ക്രൂരത. എങ്ങനെയാണെങ്കിൽ താൻ ബാംഗ്ലൂർ കൂടെ പോയി കഴിയുമ്പോഴത്തേനും എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അതൊക്കെ ഓർത്തിട്ട് മനുഷ്യ അങ്ങനെ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കഞ്ഞിയൊക്കെ ആയിട്ട് അലീന അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേണ് ഹരി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഹരി അലീന ഒന്ന് അടിമുടി നോക്കി. കാരണം ഒരു ഹോം നേഴ്സ് എന്നുള്ള രീതിയിലായിരുന്നു. അല്ലെങ്കിൽ അവന് ഒരു ദയാദാക്ഷിണ്യം ഒന്നുമില്ലെന്നുള്ള കാര്യം മുത്തശ്ശി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഹരിക്കും അതെ, ഈ പറയുന്ന ഹരിയുടെ അനുജിത്ത് രഞ്ജിനിക്കും അതുപോലെ തന്നെയാണ്. ഹരിയൊക്കെയാണ് മുത്തശ്ശിയുടെ മുറിയിലേക്ക് തിരിഞ്ഞു പോലും നോക്കത്തില്ല. അതുപോലത്തെ സ്വഭാവ മനുഷ്യപ്പറ്റ അവിടെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യങ്കറിന് മാത്രമേ ഉള്ളൂ. പിന്നെ കമലയാണെങ്കിൽ ശിവശങ്കരന് പേടിയാണ് താനും. അതുകൊണ്ട് അധികം വാ തുറന്നൊന്നും പറയാനും പോകത്തില്ല. ശിവശങ്കരനുള്ളതുകൊണ്ട് കുറച്ച് ദിവസം ലീവിന് വന്നുകൊണ്ട് മാത്രമാണ് മുത്തശ്ശിയാണ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് പോലും. ഈ സമയത്ത് ഹരിശങ്കരൻ ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോൾ അലീനയ്ക്കൊരു പന്തികേട് തോന്നി. ഹരിശങ്കർ പറഞ്ഞു, കൊള്ളാലോ എന്ന് പറയണ. വേലക്കാരിയൊന്നും കണ്ടാ പറയത്തില്ല കേട്ടോ എന്നൊക്കെ പറയണം. അലീനയ്ക്ക് അപകടം എടുത്തു. അലീന പെട്ടെന്ന് മാറാൻ പറയണം. അങ്ങനെ അലീന പതുക്കെ ആ സൈഡ് പറ്റി അങ്ങോട്ട് കയറി പോവാണ്. ഹരിശങ്കർ നോക്കി. ഈ സമയത്ത് അലീനയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. കാരണം ഇവനെ പോലുള്ള ആൾക്കാരൊക്കെ ഉള്ള വീട്ടിൽ എങ്ങനെ നിൽക്കും? പക്ഷെ എന്നാലും ഇതൊക്കെ തരണം ചെയ്ത് എനിക്ക് മുന്നോട്ടേ പോയേ പറ്റുള്ളൂ. തനിക്കൊന്നും പറയാനും പറ്റില്ല. അങ്ങനെ അലീന മുറിയിലേക്ക് എന്ന് തനിക്ക് കിട്ടിയ കഞ്ഞി കോരി കുടിക്കുവാണ്. ഈ സമയത്ത് സൗദാമിനി ചോദിച്ചു, അല്ല മോളെ നീ എവിടെ കിടക്കണേ എന്നൊക്കെ ചോദിക്കണം. അതൊന്നും പറഞ്ഞില്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാ, ദേ നീ അവിടെ ചെന്ന് ചോദിക്കുക എവിടെ കിടക്കണേ എന്നൊക്കെ ചോദിക്കാൻ പറയണം. അതൊന്നും സാരമില്ല, ഞാൻ ഇവിടെ ഒരു പാവിരിച്ചാണല്ലോ ഇവിടെ കിടന്നോളാം, മുത്തശ്ശിയുടെ മുറിയിൽ തന്നെ ഞാൻ കിടന്നോളാം എന്നൊക്കെ പറയാണ്. പിന്നീട് കമല അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ നിനക്ക് മുറി വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ താഴെ ഒരു ചായപ്പുണ്ട് അവിടെ കിടന്നോന്ന് പറയണം. ആ താഴത്തെ അടുക്കള ഒരു സ്റ്റോർ റൂം പോലെ ഒരു മുറിയുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് സൗദാമിനി പറഞ്ഞു, നീ എന്ത് വർത്താനമായി പറയണേ, ഒരു നല്ല മുറി പോലെ നിനക്ക് കൊടുക്കാൻ പറ്റില്ലെന്ന് ചോദിക്കാ. അതിനേക്കാളും ഭേദം അവൾ എൻ്റെ കൂടെ ഇവിടെ ഈ മുറി കിടന്നോളൂ എന്ന് പറയണം. ഓ അമ്മയ്ക്കിപ്പം ഇവളങ്ങോട്ട് എന്തോ വലിയ ഉണ്ടായി തന്ന പോലെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കമല കുറ്റപ്പെടുത്തുകയാണ്. സൗദാമിനി പറഞ്ഞു, അതേടി നീ ഒന്ന് നോക്കാൻ പറയണേ ഈ മുറിയിലേക്ക്.
അപ്പൊ ആ സമയത്ത് കമല നോക്കി എല്ലാം നല്ല നീറ്റാക്കി ഇട്ടിരിക്കുന്നു. ഇത്രയും ദിവസം കുപ്പക്കോന പോലെ കിടന്ന മുറിയാണ്, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാ. ഓ, അത് വന്ന് കയറിയതല്ലേ ഉള്ളൂ, നമുക്കറിയാതെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അലീന പറഞ്ഞു, വേണ്ട മുത്തശ്ശി, ഒരു വഴക്കിനൊന്നും പോകണ്ടെന്ന് പറയണേ, ഞാൻ അവിടെ പോയി കിടന്നോളാം. പക്ഷെ ഇപ്പം പോയി കിടന്നിട്ടുണ്ടെങ്കിൽ മുത്തശ്ശിക്ക് രാത്രിയിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ എങ്ങനെയാ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു പായിട്ട് ഞാൻ ഇവിടെ കിടന്നോളാം എന്നൊക്കെ പറഞ്ഞ അലീന അവിടെ തന്നെയാണ് കിടക്കുന്നത്. കാരണം മുത്തശ്ശിക്ക് രാത്രിയിൽ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് അവിടെ തന്നെ കിടക്കാന്ന് വിചാരിച്ച് അവിടെ തന്നെ കിടക്കുവാണ്. പിന്നീട് ഒന്ന് രണ്ട് ദിവസങ്ങളോ വലിയ കുഴപ്പമില്ലാതെ കടന്നുപോയി. ഈ സമയത്ത് രേവതിക്കുട്ടിക്ക് സന്തോഷമായിരുന്നു. കാരണം രേവതിക്കുട്ടിക്ക് ബ്രിജിത്ത് അമ്മയുടെ അടുത്തു നിന്നൊക്കെ പോയെങ്കിലും നല്ലൊരു വീട്ടിലേക്ക് ചെന്ന് കയറിയത്. ഗ്രേസമ്മ മാമച്ചനും ആണെങ്കിൽ അതുപോലെയാണ് രേവതിക്കുട്ടിയെ കാണുന്നത്. ഒരു സെർവൻ്റ് ആയിട്ടുള്ള രീതിയിലൊന്നുമല്ല, അവരുടെ മകളെ പോലെ ഗ്രേസമ്മ. കാരണം ആദ്യമൊക്കെ ഇച്ചിരി പരിക്കനായിട്ട് സംസാരിച്ചെങ്കിലും അവരുടെ മനസ്സറിയാം രേവതിക്കുട്ടിയുടെ സ്നേഹമാണ്. അവരുടെ അടുത്ത് മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ സ്നേഹം രേവതിക്കുട്ടിക്ക് അവർ നൽകുന്നുണ്ടായിരുന്നു. പിന്നീട് രേവതിക്കുട്ടി ചെയ്യുന്ന ജോലികളെല്ലാം നല്ല നീറ്റാണ്, എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് ചെയ്യും, ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, എല്ലാം നോക്കിയും കണ്ടും ചെയ്യും. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാമച്ചനും ഗ്രേസമ്മയ്ക്ക് സന്തോഷം. പിന്നെ ഒത്തിരി ജോലികളൊന്നും രേവതിക്കുട്ടിയെ ചെയ്യിക്കാനും പോയില്ല. പിന്നെ ജോലിയൊക്കെ ചെയ്തിങ്ങനെ ഇരിക്കുന്ന സമയത്ത് TV കാണാനായിട്ട് കൊണ്ടുപോകും. അത് മാത്രമല്ല പുറത്തു പോകാനായിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് രേവതിക്കുട്ടിക്ക് നല്ലൊരു ഡ്രസ്സ് പോലും ഇല്ലായിരുന്നു. അതൊക്കെ ഗ്രേസമ്മ ശ്രദ്ധിച്ചു. പിന്നീട് അവർ പുറത്തു പോയി വന്നതിന് ശേഷം ഗ്രേസമ്മ പറഞ്ഞു, അത് മാമച്ച ഞാനിപ്പോൾ പുറത്തു വരുന്നു പോയിട്ട് വരാന്ന് പറയും. എന്തിനാ അതൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ ഗ്രേസമ്മ പുറത്തേക്ക് പോയി. രേവതിക്കുട്ടിക്ക് വേണ്ടതിന് വില കൂടിയ കുറേ ഡ്രസ്സും അല്ലാത്ത കുറേ ഡ്രസ്സും എല്ലാം വാങ്ങി വരുവാണ്. ഈ സമയത്ത് രേവതിക്കുട്ടി അടുക്കളയിൽ പോയി ചായയൊക്കെ വെച്ചോണ്ട് വന്നു. അങ്ങനെ ചായയൊക്കെ വെച്ചോണ്ട് വന്ന് മാമച്ചനൊക്കെ കൊടുക്കുവാണ്. ചായയൊക്കെ കുടിച്ചുമ്പോൾ മാമച്ചൻ പറഞ്ഞു, നിന്റെ കൈപ്പുണ്യം ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ മോളെ, ഇത്ര നന്നായിട്ട് ആഹാരം ഉണ്ടാക്കാനായിട്ടത് ഇതേ സമയക്ക് പോലും പറ്റിയിട്ടില്ലെന്ന് പറയാം. ഗ്രേസമ്മ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. പിന്നീട് ഗ്രേസമ്മ വിളിച്ചു, മോളിങ്ങോട്ട് വരാൻ പറയണം. എന്താ ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് നിൽക്കാൻ പറയണം. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പറഞ്ഞു, അതെ അതെല്ലാം അവിടെ വെച്ച് കയ്യിലൊരു ചായ ഗ്ലാസ് ഉണ്ടായിരുന്നു ഗ്രേസമ്മയ്ക്കുള്ള, അതവിടെ വെക്കാൻ പറയണം. വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു, ഇതങ്ങോട്ട് വാങ്ങാൻ പറയണം. ഒരു 3-4 കവർ അങ്ങോട്ട് കൊടുക്കുവാണ്. ഇതെന്താന്ന് ചോദിക്കുകയാണ്. അതെ നീ തുറന്നു നോക്ക്. അപ്പൊ ഇങ്ങനെ തുറന്നു പോയി കഴിഞ്ഞപ്പോഴത്തേനും വില കൂടിയ ഡ്രസ്സുകളാ. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ചോദിച്ചു, ഇത് ആർക്കാന്ന് ചോദിക്കുക. ഇത് നിനക്ക്. എനിക്കോ? എനിക്കെന്തിനാ ഈ വില കൂടിയ ഡ്രസ്സും അത് ഇത്രയും ഡ്രസ്സുകൾ എനിക്കെന്തിനാന്ന് ചോദിക്കുക. ഇത് നിനക്ക് പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ ഞങ്ങളോട് വരുമ്പോ പിന്നെ ആരെങ്കിലുമൊക്കെ വരുമല്ലോ അത് ഇടാനും, പിന്നെ അല്ലാത്ത കുറെ ഡ്രസ്സുകളുണ്ട് വീട്ടിലൊക്കെ ഇടാനും നിനക്ക് കുറെ ഡ്രസ്സൊക്കെ വേണ്ടേ, നിനക്കൊന്നും നല്ല ഡ്രസ്സുകളൊന്നും ഇല്ലോന്ന് പറയാം. ഇത്രത്തിന് ഒന്നും ആവശ്യമില്ല, ഞാനിങ്ങനെ വില കൂടിയ ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ലെന്ന് പറയണം. ആരെങ്കിലും കൊടുക്കുന്നത് പിന്നെ കീറി പറഞ്ഞ അങ്ങനെയൊക്കെ ഡ്രസ്സൊക്കെയാണ് കൂടുതൽ. പിന്നെ എപ്പോഴെങ്കിലും പൈസ ഉണ്ടാകുമ്പം എന്തെങ്കിലും പിറന്നാളിനൊക്കെ ആരും ഗിഫ്റ്റ് കൊടുത്താലേ അങ്ങനെയൊക്കെ ഉള്ളൂ. രേവതിക്കുട്ടിക്കാണേലും അല്ലെങ്കിൽ എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്, ആർക്കെങ്കിലും കൊടുക്കുന്നതും പിന്നെ അല്ലാതെ ഇടയ്ക്ക് എങ്ങാനും കിട്ടുന്നതൊക്കെ ഉള്ളൂ. അപ്പൊ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ രേവതിക്കുട്ടിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. രേവതിക്കുട്ടി പറഞ്ഞു, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു അരിയെന്ന് പറയാം. അതെ അത് വേണോ വേണ്ട ഞങ്ങളാ തീരുമാനിക്കുന്നത്, നിന്നെയും കൂടി ഞങ്ങൾ പുറത്തു പോകുമ്പോൾ ഞങ്ങൾക്ക് അതിന്റെ കുറച്ചില്ല.
ഇത് മേടിച്ചെന്നോർത്ത് ഞങ്ങൾക്കൊരു ഒന്നും കുറയാനായിട്ട് പോകുന്നില്ല. പറഞ്ഞു കേട്ടല്ലോ, മര്യാദയ്ക്ക് ഇതൊക്കെ ഇട്ടോണമെന്ന് പറയണം. രേവതിക്കുട്ടിക്ക് കണ്ണ് നിറഞ്ഞു പോയി. രേവതിക്കുട്ടി കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ട് ആ ഡ്രസ്സ് നെഞ്ചോട് ചേർത്ത് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഗ്രേസം പറഞ്ഞു, പാവം കുട്ടി കണ്ടില്ലേ അവളുടെ സന്തോഷം. ശരിക്കും പറഞ്ഞാല് എനിക്ക് എൻ്റെ മോളെ പോലെ തന്നെയാ മാമച്ചായ അവളെ കണ്ടപ്പോ തോന്നുന്നതെന്ന് പറയണം. മാമച്ചൻ പറഞ്ഞു, അത് ശരിയാ, എനിക്കും അങ്ങനെ തന്നെയാ, മിടുക്കി അവള്, പാവം കുട്ടിയല്ലേ എന്നൊക്കെ ചോദിക്കണം. അവർക്ക് രേവതിക്കുട്ടിയുടെ സഹതാപം, അതുപോലെ തന്നെ രേവതിക്കുട്ടി അവിടെ വന്നതിന് ശേഷം അവർക്ക് നല്ല മാറ്റവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മിണ്ടി പറയാനും എപ്പോഴും സംസാരിക്കാനും ഗ്രേസമ്മയ്ക്കാണെങ്കിലും ഒരാളുണ്ടല്ലോ കൂട്ടിന്. ഈ സമയത്ത് മുത്തശ്ശിയുടെ അടുത്തായിരുന്നു അലീന. അങ്ങനെ കിടക്കാൻ പോകുന്ന സമയത്ത് അലീന എന്ത് ചെയ്യും, മുത്തശ്ശിയുടെ അടുത്ത് ചെന്നു. മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് നെറ്റിയിൽ ഇങ്ങനെ കൈവച്ചൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ഒരു ഉമ്മയെ കൊടുക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശി ചോദിച്ചു, എന്താ മോളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചെന്ന് ചോദിക്കുക. അത് പിന്നെ മുത്തശ്ശിയുടെ അസുഖമൊക്കെ പെട്ടെന്ന് ഭേദമാണ്, കാലൊക്കെ ഭേദമാവണമെന്നാ പ്രാർത്ഥിച്ചെന്ന് പറയണ. അതൊക്കെ കേട്ട് ഞാൻ മുത്തശ്ശിക്ക് സന്തോഷമായി. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ മുത്തശ്ശിക്ക് എന്താണ് കാര്യങ്ങളൊക്കെ ഏകദേശം പിടിയിട്ടുണ്ടായിരുന്നു. അലീനയുടെ സ്വഭാവം കാര്യങ്ങളും അലീന എന്ത് നീറ്റായിട്ടാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നീട് മനുശങ്കർ അങ്ങോട്ടേക്ക് വന്ന് ആ മുറിയെ കാണുമ്പോൾ മനുശങ്കറിന് സന്തോഷമാണ്. അതുപോലെ തന്നെ മുത്തശ്ശി അടുത്തിരുന്ന് സംസാരിക്കുമ്പോൾ മുത്തശ്ശി പറയുന്ന കാര്യങ്ങളൊക്കെ അലീനയെക്കുറിച്ച് മുത്തശ്ശിക്ക് പറയാൻ 100 നാവായിരുന്നു. പിന്നീട് മനുശങ്കർ പറഞ്ഞു, മുത്തശ്ശൻ കൊണ്ടുവന്ന ആളെന്താണെങ്കിലും വെറുതെ ആയില്ലല്ലേ, അല്ലെങ്കിൽ പിന്നെ മുത്തശ്ശിക്ക് ഇത്ര സന്തോഷത്തോടെ കിടക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. അത് മോനെ ഇപ്പോഴെനിക്കത് മനസ്സിലാന്ന് പറയാ, അവള് മിടിക്കുക, ആള് പാവാന്ന് പറയണ. ദേ നിന്റെ അമ്മയുണ്ടല്ലോ, അവളിനിയിപ്പോ ഇവളെ പറഞ്ഞു വിടുവോന്ന് എനിക്കൊരു പേടിയുള്ളെന്ന് പറയാ. ദേ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല കേട്ടോ എന്ന് പറയാ. ഇല്ല മുത്തശ്ശി, മുത്തശ്ശി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അതൊന്നും ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണ. പിന്നീട് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ബാലേന്ദ്രൻ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ മുത്തശ്ശിയുടെ മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രന് പോലും അത്ഭുതമായി. കാരണം പണ്ടത്തെ പോലെ ഒന്നും അല്ല ഇരിക്കുന്നത്. നല്ല നെറ്റി ചന്ദനക്കുറിയൊക്കെ തൊട്ട് കുളിച്ച് നല്ല വൃത്തിയായിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. ഇത് കണ്ടപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, കൊള്ളാലോ, നീ ആള് മിടുക്കിയാളോ അലീന എന്ന് പറയാണ്. അല്ലെങ്കിലും നിന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു നീ എങ്ങനെയുള്ളവളാണ്. കാരണം അന്ന് കൊണ്ടാൻ പോകുന്ന സമയത്ത് മനുവിനോട് ശിവശങ്കരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദേ നിന്റെ കൂടെ നിന്റെ അങ്കിള് വരുന്നത് നല്ലതാ, കാരണം അവനാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ അറിയാം, ഒരാളെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞു പോയി. അങ്ങനെ അവസാനം ആ ഒരു ദിവസം വന്നെത്തുകയാണ് വൈജയന്തി അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന്. വൈജയന്തി വരുവാന്ന് അറിഞ്ഞപ്പോ തന്നെ അലീനയുടെ നെഞ്ചിനകത്തൊരു പെടപ്പാണ്. താൻ ആദ്യമായിട്ടാണ് തൻ്റെ അമ്മയെ കാണാനായിട്ട് പോകുന്നത്. അതൊക്കെ ഓർത്തപ്പോ നെഞ്ചിനകത്തൊരു പെടപ്പാ. അത് വൈജയന്തി വരുന്നുണ്ടെന്നുള്ള കാര്യം സൗദാമിനിയമ്മയാണ് പറയണേ. അങ്ങനെ മുത്തശ്ശി പറഞ്ഞു, ഇന്നും വൈജ വരുമെന്ന് പറയണ. അലീനയ്ക്കാണ് കൈയും കാലും വിറയ്ക്കുന്ന പോലെ തോന്നി. ആദ്യമായിട്ട് താൻ തൻ്റെ അമ്മയെ കാണാനായിട്ട് പോവാണ്. അങ്ങനെ വന്നു നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് വരുന്നുണ്ട്. ആ മുറിയെ കണ്ടു കഴിഞ്ഞപ്പോൾ വൈജയന്തിക്ക് സന്തോഷമൊക്കെ തോന്നി. പക്ഷെ അലീനയെ കണ്ടു കഴിഞ്ഞപ്പോൾ അടിമുടി നോക്കി, ഇവളെ ചെറുപ്പമാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തുക. പക്ഷെ അതൊന്നും അലീന കേൾക്കുന്നുണ്ടായിരുന്നില്ല. അലീന ഇങ്ങനെ വൈജയന്തിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് തൻ്റെ അമ്മയെ കണ്ടപ്പോഴുള്ള ആ ഒരു സന്തോഷം. തൻ്റെ ബ്രിജിത്താമ്മ പറഞ്ഞ പോലെ നിനക്ക് തൊട്ടു നോക്കാം, സംസാരിക്കാം, പക്ഷേങ്കിൽ ഒരിക്കലും നീ അവരുടെ മോളാന്ന് അറിയില്ലെന്ന്. അതോർത്ത് മാത്രം അലീനയൊന്നും മിണ്ടിയില്ല. പക്ഷെ അലീനയുടെ കണ്ണൊക്കെ അറിയാതെ തന്നെ അലീനെ അറിയാതെ നിറഞ്ഞൊഴുകുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എന്താണെങ്കിലും വരുന്ന ദിവസങ്ങളും നല്ല നല്ല കാഴ്ചകളായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. ഒരു പക്ഷേ രേവതിക്കുട്ടിക്ക് നല്ലൊരു ജീവിതമാണ് കിട്ടിയിരിക്കുന്നത്. അവർ നന്നായിട്ട് രേവതിക്കുട്ടിയെ നോക്കുന്നുണ്ട്. പക്ഷെ അലീനയുടെ കാര്യം മാത്രമേ ഉള്ളൂ. എന്നാലും അലീനയ്ക്ക് സ്വന്തം അമ്മയെ കിട്ടിയല്ലോ, ആ ഒരു സന്തോഷം അലീനയ്ക്കുണ്ട്. ഇനിയിപ്പോൾ എത്രയൊക്കെ ത്യാഗം സഹിച്ചെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, തനിക്ക് തന്റെ അമ്മയെ ഒന്ന് കണ്ടാൽ മതിയായിരുന്നു, ഒന്ന് തൊട്ടാൽ മതിയായിരുന്നു, ആ ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ആഗ്രഹം സാധിക്കുകയാണ്. അപ്പം അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.